നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബർ കുരുമുളക് വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര റബ്ബർ അവധി വിപണികളിൽ ഇടപാടുകളുടെ വ്യാപ്തി കഴിഞ്ഞ വാരം വർദ്ധിച്ചു. നിക്ഷേപകരുടെ കടന്നുവരവിൽ ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ വില ഇതിനകം കിലോ മുന്നൂറ്റി പത്തൊൻപത് യെൻ വരെ ഉയർന്നു. എന്നാൽ അതിനനുസൃതമായി റെഡി മാർക്കറ്റിന് മുന്നേറാനായില്ല. മഴ തുടരുന്നതിനാൽ തായ്ലൻഡിലും വിയറ്റ്നാമിലും ടാപ്പിംഗ് തടസ്സപ്പെട്ടെങ്കിലും മലേഷ്യയിൽ ഉൽപ്പാദനവും കയറ്റുമതിയും ഉയർന്നത് മുന്നേറ്റ സാധ്യതകളെ തടയുന്നതിനായി ഒരു വിഭാഗം. മെയ് മാസത്തിൽ മലേഷ്യയുടെ റബ്ബർ ഉൽപ്പാദനം ഇരുപത്തിയഞ്ച് ശതമാനത്തിന് അടുത്ത് ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ടണ്ണായി. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയിൽ വിപണനം നടന്നു. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില ഇരുന്നൂറ്റി എട്ട് രൂപയിലും ആർ എസ് എസ് ഫൈവിന് ഇരുന്നൂറ്റി നാല് രൂപയിലും വിപണനം നടന്നു. കുരുമുളക് വിലയിൽ നേരിയ കുറവ്. അന്തർ സംസ്ഥാന ഇടപാടുകാർ വാങ്ങൽ ചുരുക്കി ഉൽപ്പന്നത്തെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ വിൽപ്പന കുറച്ച് വിപണിയെ താങ്ങി നിർത്താൻ കർഷകരും മധ്യവർത്തികളും നീക്കം തുടങ്ങി. അൺഗാർബിൾഡ് കുരുമുളക് അറുപത്തേഴായിരത്തി എഴുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ വില ടണ്ണിന് എണ്ണായിരത്തി ഇരുന്നൂറ് ഡോളർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് റബ്ബർ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.